wayanad ടിൽ സീറ്റ് നിർണയത്തിനെതിരെ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് ഗോകുൽദാസ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ തീരുമാനിക്കുന്നത് muslim league എന്നാണ് വിമർശനം. സീറ്റുകൾ ലീഗിന് മുന്നിൽ കോൺഗ്രസ് അടിയറ വെച്ചെന്നും ഗോകുൽദാസ് പറഞ്ഞു.
ഈ ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ തൂക്കി വിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പാർട്ടി പ്രവർത്തകർ വിളിച്ചിട്ട് ഓരോ മണ്ഡലത്തിൽ നിന്നും കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇവർ ഈ സീറ്റ് അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി സങ്കുചിതമായ ചില താല്പര്യങ്ങൾ വെച്ച് മുസ്ലിം ലീഗിന് തൂക്കി വിൽക്കുന്ന സാഹചര്യമാണ് നിലവിൽ കണ്ടത്. ഇനി അഥവാ കോൺഗ്രസിൻ്റെ സീറ്റ് അതും പെയ്ഡായിരിക്കുന്നു. മൂപ്പൈനാട് സീറ്റ് അത് muslim league പറയുന്ന ആൾക്കേ കൊടുക്കുള്ളൂ എന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. മുസ്ലിം ലീഗിന് യാതൊരു ഇതുമില്ലാതെ അവർ പറഞ്ഞ സീറ്റൊക്കെ കൊടുത്തിട്ട് ചില ആളുകൾ പിന്നീട് വരുന്ന ചില കാര്യങ്ങൾ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടുള്ള അവരുടെ സങ്കുചിതമായ ഇടപെടലുകളാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്.
ദീപക് മോഹൻ ചേരുന്നു wayanad ടിൽ നിന്ന്. ഗുഡ് ഈവനിംഗ് ദീപക് മോഹൻ. wayanad ടിൽ ലീഗ് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നതാണോ ഗോകുൽദാസ് ഇപ്പോൾ തുറന്നു പറയുന്നത്?
Very good evening Sujaya Parvathy. wayanad ടിൽ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ കോൺഗ്രസിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇനിയും പുറത്തു വന്നിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇപ്പോഴും പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നാളെ നാമനിർദ്ദേശ പത്രിക പുറ സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകുമെന്ന് നേരത്തെ സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും യൂത്ത് കോൺഗ്രസ് അടക്കം വലിയ അതൃപ്തിയിലാണ്. നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസിലെ നേതൃത്വ യുവജന വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം നൽകിയില്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ അവരെ ഉൾപ്പെടുത്തിയില്ല എന്നുള്ള കാര്യങ്ങളിലൊക്കെ വലിയ തരത്തിലുള്ള അതൃപ്തി ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് wayanad ജില്ലയിലെ കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവും ദീർഘകാലം
ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.